നമസ്കാരം. B S N L four G വ്യാപനം അതിവേഗം പുരോഗമിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് വരിക്കാരെല്ലാവരും. അടുത്ത കാലത്തായി ബി എസ് എൻ എല്ലിൽ നിന്ന് കേൾക്കുന്നത് കൂടുതലും നല്ല വാർത്തകളായിരുന്നു. സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനയോടെ കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ നൽകുന്ന ബി എസ് എൻ എല്ലിന്റെ പ്രീപെയ്ഡ് പ്ലാനുകൾ ഏറെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് പല ടെലികോം സർക്കിളുകളിലും ബി എസ് എൻ എൽ വരിക്കാരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതിനിടയിൽ ഫോർ ജി വ്യാപനം അതിവേഗം പുരോഗമിക്കുന്നതും വരിക്കാരുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ ബി എസ് എൻ എൽ വരിക്കാരിൽ ചെറുതായെങ്കിലും ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. B S N L four G സേവനങ്ങൾ ലഭ്യമാകാൻ വരിക്കാർ ഫൈവ് ജി ഫോൺ വാങ്ങേണ്ടി വരുമോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന സംശയം. രണ്ടായിരത്തി ഒരുന്നൂറ് മെഗാ ഹെർട്സ്, എഴുന്നൂറ് മെഗാ ഹെർട്സ് എന്നിങ്ങനെ രണ്ട് സ്പെക്ട്രം ബാൻഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് B S N L four G വ്യാപനം നടത്തുന്നത്. ഇതിൽ രണ്ടായിരത്തി ഒരുന്നൂറ് mega hertz band four G സേവനങ്ങൾക്കായിട്ടാണ്, എഴുന്നൂറ് mega hertz band five G സേവനങ്ങൾക്കായും. Four G വ്യാപനം പൂർത്തിയാകുന്ന മുറയ്ക്ക് ചെറിയ സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ അതിവേഗം ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുമെന്ന് ബി എസ് എൻ എൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പ്രശ്നം എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡ് മാത്രം ഉപയോഗിച്ചാൽ അത് മികച്ച രീതിയിൽ ഫോർ ജി സേവനങ്ങൾ ലഭിക്കാൻ മതിയാകില്ല. നിലവിൽ ഫോർ ജി സേവനങ്ങൾക്കായി സർക്കാർ ബി എസ് എൻ എല്ലിന് എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡ് സ്പെക്ട്രം അനുവദിച്ചിട്ടുണ്ട്. പിന്നീട് ഫൈവ് ജി സജ്ജമാകുമ്പോൾ ഇത് ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമാക്കാൻ ഉപയോഗിക്കാനാകും. എന്നാൽ എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഫൈവ് ജി ബാൻഡിനെ പിന്തുണയ്ക്കുന്ന ഡിവൈസുകൾ പോലും അധികം ലഭ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്പെക്ട്രം ലേലത്തിൽ എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡ് വാങ്ങിയ ഏക ടെലികോം കമ്പനി റിലയൻസ് ജിയോ ആയിരുന്നു. ജിയോ പോലും ഇപ്പോഴും ഫൈവ് ജി സേവനങ്ങൾക്കായി ഇത് ഉപയോഗിക്കുന്നില്ല. എഴുന്നൂറ് mega hertz band B S N എല്ലിന് അനുവദിച്ചതിനാൽ സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിലും സർക്കാർ ഇത് അടുത്തിടെ നടന്ന ലേലത്തിൽ വച്ചിരുന്നില്ല. ഇപ്പോൾ എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡ് ഉപയോഗിക്കുന്നതിലെ ചില പ്രശ്നങ്ങൾ സർക്കാരിന് ബോധ്യമായിട്ടുണ്ട്. അതിനാൽ ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾക്കായി എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡിനെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കാൻ മൊബൈൽ നിർമ്മാതാക്കളോട് ടെലികോം വകുപ്പും I T മന്ത്രാലയവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ബി എസ് എൻ എൽ സ്വന്തം നിലയ്ക്കും ഇക്കാര്യം സ്മാർട്ട് ഫോൺ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൊബൈൽ ഫോൺ കമ്പനികൾ തങ്ങൾ നിർമ്മിക്കുന്ന ഡിവൈസുകളിൽ എഴുന്നൂറ് മെഗാ ഹെർട്സ് അല്ലെങ്കിൽ ബി ട്വന്റി എയ്റ്റ് ബാൻഡിൽ ഫോർ ജി ലഭ്യമാകാൻ കഴിയുന്ന വിധത്തിൽ സജ്ജീകരണം ഒരുക്കണമെന്ന ആവശ്യമാണ് ബി എസ് എൻ എൽ കമ്പനികളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ഫോർ ജി സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണത്തിൽ എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡ് ഉൾപ്പെടുത്താൻ കേന്ദ്ര മന്ത്രാലയങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിലവിൽ ആയിരത്തിലധികം മോഡലുകൾ ബി എസ് എൻ എല്ലിന്റെ എഴുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എങ്കിലും സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ അത് B S N L four G, five G എന്നിവയെ പിന്തുണയ്ക്കുന്നതാണോ എന്ന് ഉപയോക്താക്കൾ ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. അതേസമയം എഴുന്നൂറ് മെഗാ ഹെർട്സ്, രണ്ടായിരത്തി ഒരുന്നൂറ് മെഗാ ഹെർട്സ് ബാൻഡുകൾക്കായുള്ള മൊബൈൽ എക്യുപ്മെന്റുകൾ സജ്ജീകരിച്ചു വരുന്നതായും B S N L network സേവനം ലഭിക്കുന്നതിൽ യാതൊരു ആശങ്കയോ സംശയമോ വേണ്ടെന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായും എഫ് ഇ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ നൽകിയ രക്ഷാ പാക്കേജിന്റെ ബലത്തിലാണ് B S N L four G വ്യാപനം മുന്നേറുന്നത്.